സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യയിലെ ഓരോ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചും വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും കാത്തു സംരക്ഷിക്കുന്നതിനു വേണ്ടി, ഇന്ത്യയെ ഒരൊറ്റ രാജ്യമാക്കി നിലനിർത്തുന്നതിനു വേണ്ടി തൻ്റെ അവസാന തുള്ളി രക്തവും രാഷ്ട്രത്തിനു വേണ്ടി സമർപ്പിച്ച ധീര രക്തസാക്ഷി, ഇന്ത്യയുടെ ഉരുക്കു വനിത, ഇന്ത്യ കണ്ട എക്കാലത്തെയും ഏറ്റവും ധീരയായ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം. വർഷങ്ങൾക്ക് മുൻപ് ഒരു ഒക്ടോബർ മുപ്പത്തിയൊന്നിന് നമുക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ട, ഹോമിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു ഇന്ദിരാഗാന്ധിയുടേത്. അതോടൊപ്പം തന്നെ ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റുവാൻ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ച് ഇന്ത്യയെ ഇന്നത്തെ രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ ജവഹർലാൽ നെഹ്റുവിൻ്റെ വലം കൈയായി നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനവുമാണ് ഇന്ന്. സർദാർ പട്ടേൽ കോൺഗ്രസിൻ്റെ ഏറ്റവും കരുത്തരായ നേതാക്കളിൽ ഒരാളായിരുന്നു. കോൺഗ്രസിൻ്റെ അഭിമാനം, ഗുജറാത്തിൽ നിന്നുള്ള നേതാവ്, ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി എന്ന നിലകളിലെല്ലാം രാഷ്ട്രത്തെയും ജനങ്ങളെയും സേവിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും കരുത്തരായ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ. കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജന്മദിനവുമാണ് ഇന്ന്. എപ്പോഴും ജനങ്ങൾക്ക് പ്രാപ്യനായിരുന്ന, ജനങ്ങളെ അകറ്റി നിർത്താത്ത, എല്ലാ വിഭാഗം ജനങ്ങളെയും തൻ്റെ മാറോട് ചേർത്ത് നിർത്തുന്ന, തൻ്റെ കരങ്ങൾക്കുള്ളിൽ ചേർത്ത് നിർത്തുന്ന, അവരുടെ ആവശ്യങ്ങൾക്ക് അവരിലൊരാളായി മാറുന്ന, ഏത് പാതിരാത്രിയിലും സാധാരണക്കാർക്ക് പ്രാപ്യനായിരുന്ന, സമീപസ്ഥനായിരുന്ന ജനകീയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ഈ മൂന്ന് മഹാനേതാക്കന്മാരെ നാം അനുസ്മരിക്കുന്ന ദിനമാണിന്ന്. പാകിസ്ഥാൻ എന്ന നമ്മുടെ ശത്രുവിനെ കീഴടക്കി ബംഗ്ലാദേശ് എന്ന ഒരു പുതിയ രാജ്യത്തിന് രൂപം നൽകി സാമ്രാജ്യത്വ ശക്തിയായ അമേരിക്കയെ പോലും വെല്ലുവിളിക്കുവാൻ തൻ്റേടം കാട്ടിയ ഇന്ത്യയുടെ ഉരുക്കു വനിത ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെയും നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ച് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ രൂപം നൽകുന്നതിൽ പ്രധാന പങ്ക്